അവനില്ലാതെ എനിക്കൊന്നിനും കഴിയില്ല, അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല. ഇങ്ങനെയുള്ള ചിന്തകൾ നിങ്ങൾക്കും വരാറുണ്ടോ? എങ്കിൽ സൂക്ഷിക്കണം. കാരണം ഇങ്ങനെ മറ്റൊരാളുടെ സാന്നിധ്യത്തിൽ മാത്രം സന്തോഷം കണ്ടെത്തുന്നത് അത്ര നല്ലതല്ല. അവർ ഇല്ലാതിരിക്കുമ്പോൾ ജീവിക്കാൻ കഴിയില്ലെന്നുള്ള തോന്നൽ ചിലപ്പോൾ വിഷാദത്തിലേക്ക് വരെ നയിച്ചേക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ആരും ശാശ്വതമല്ല. എന്നെങ്കിലും അവർ നമ്മളെ വിട്ടു പോകേണ്ടി വരും. അപ്പോൾ എന്തു ചെയ്യും? ജീവിതം അവസാനിപ്പിക്കുമോ? അല്ല, പകരം ജീവിക്കാൻ പഠിക്കണം. നമ്മുടെ സന്തോഷത്തിനും മനസമാധാനത്തിനും ആരെയും ആശ്രയിക്കാതിരിക്കുക. നിങ്ങൾ തന്നെ നിങ്ങളുടെ സന്തോഷത്തിൻ്റെ കാരണമാകുക. നിങ്ങളുടെ സ്വാതന്ത്ര്യവും ആത്മവിശ്വാസവും ആരുടെയും കൈകളിൽ കൊടുക്കരുത്. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ സ്വന്തമാണെന്ന് മനസ്സിലാക്കുകയും വേണം. നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റുക.